18 നദികളിൽ കെട്ടിക്കിടക്കുന്ന 1000 കോടിയിലേറെ രൂപ വില വരുന്ന മണൽ വാരാൻ ഉത്തരവ് ഇറങ്ങി മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയില്ല. പ്രതിഷേധം ശക്തമാക്കി കേരള പ്രവാസി അസോസിയേഷൻ കോടതിയിലേക്ക്. 32 നദികളിൽ സർവേ നടത്തിയാണ് 18 നദികളിൽ മണൽ വാരാൻ തീരുമാനിച്ചത്. Institute of Land and Disaster മാനേജ്മെന്റാണ് മണൽ നിക്ഷേപം കണ്ടെത്താൻ സർവേ നടത്തിയത്. ഈ സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മണൽ വാരാൻ തീരുമാനിച്ചത്. പുഴകൾ വറ്റുന്ന മാർച്ച് മാസം മുതൽ മെയ് വരെ മണൽ വാരാനാണ് ജനുവരിയിൽ ഇറങ്ങിയ ഉത്തരവിൽ നിർദ്ദേശിച്ചത്. കാലവർഷം കനത്ത് പുഴകൾ നിറഞ്ഞാൽ വാരൽ ദുർഘടമാകും. ചാലിയാർ പുഴയിൽ മലപ്പുറം ഭാഗത്ത് 8 കടവുകൾ നിശ്ചയിച്ചത് മാത്രമാണ് ഏക നടപടി. 2018-ലെ മഹാപ്രളയത്തിൽ നദികളിൽ വൻതോതിൽ മണൽ അടിഞ്ഞിരുന്നു. തീരങ്ങളിൽ വാരിക്കൂട്ടിയ ശേഷം ലേലം ചെയ്യാനായിരുന്നു തീരുമാനം. എന്നാൽ പ്രഖ്യാപനമല്ലാതെ നടപടികളെങ്ങും എത്തിയില്ല. 25 ടണ്ണിന്റെ ഒരു ലോഡിന് തമിഴ്നാട് ലോബി ഈടാക്കുന്നത് 1 ലക്ഷം രൂപയാണ്. ടോറസിൽ ഒരു ലോഡ് മണൽ തമിഴ്നാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിക്കുമ്പോൾ 90,000 മുതൽ 1 ലക്ഷം രൂപ വരെയാണ് ഈടാക്കുന്നത്. കരമന, വാമനപുരം, നെയ്യാർ, കല്ലടയാർ, അച്ചൻകോവിൽ, പമ്പ, മീനച്ചിൽ, മൂവാറ്റുപുഴ, പെരിയാർ, ചാലക്കുടി, കരുവന്നൂർ, അഞ്ചരക്കണ്ടി, ചാലിയാർ, ചന്ദ്രഗിരി, ഇത്തിക്കര, കബനി, കടലുണ്ടി, കുറ്റ്യാടി എന്നീ 18 പുഴകളിൽ നിന്ന് 27 ലക്ഷം ടൺ മണൽ വാരാം. ഒരു നദിയിൽ നിന്നും വാരാനുള്ള മണൽ 1.5 ലക്ഷം ടൺ ആണ്.
ചാലിയാർ പുഴ കരയുകയാണ്. മുഴുവനും മണ്ണ് നിറഞ്ഞുകൊണ്ട് പുഴ നിറഞ്ഞു കവിഞ്ഞ് മണ്ണ് നിൽക്കുകയാണ്. മലമുകളിൽ നിന്നും പേമാരിയായി പെയ്തു വരുന്ന മഴവെള്ളം താങ്ങാൻ വയ്യാതെ പുഴ പുറത്തേക്ക് ഒഴുകി അടുത്തുള്ള വീടുകളും കടകളും എല്ലാം നശിക്കുന്ന ഒരു രീതി നമ്മളിവിടെ കാണുകയാണ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് ചാലിയാർ പുഴയിലാണ്. ചാലിയാർ പുഴയിൽ പ്രളയത്തിൽ അടിഞ്ഞു കിടക്കുന്ന മണലിൻ്റെ ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പുഴ നിറഞ്ഞു നിൽക്കുന്ന പുഴയുടെ നടുക്ക് മധ്യത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. 2013-ലാണ് നമ്മളെ കേരളത്തിൽ നദികളിൽ നിന്ന് മണലെടുക്കുന്ന നിരോധനം വന്നത്, ഡിസംബർ 5-ന്. 2014-ല് ഒരു 3 മാസത്തോളം അതിൻ്റെ വർക്ക് കിട്ടി. ലോക്സഭാ ഇലക്ഷനോട് മുന്നോടിയായിട്ട് അത് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഉള്ള കാലങ്ങളിൽ ഇതുവരെ മണലെടുത്തിട്ടില്ല. ഓരോ വർഷം വരുന്ന പ്രളയത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന മണലാണ് ഇപ്പോഴുള്ള ഈ സാഹചര്യത്തിൽ എല്ലാ വർഷവും ഓരോ പ്രളയം വരും, ആ പ്രളയത്തിൽ വന്ന് അടിഞ്ഞു കൂടിയിരിക്കുന്ന മണൽ ഇതുപോലെ ചാലിയാർ പോലെ പല ഭാഗത്തും ഇതുപോലെ തന്നെയാണ് അവസ്ഥ ഉള്ളത്.
ബേപ്പൂര് വരെ ഇതേമാതിരി പല പല തുരുത്തുകളായിട്ട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ മണലെടുക്കുന്ന വിഷയം മുന്നോട്ട് എടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇനി ഈ പുഴ ഭാരതപ്പുഴ മാതിരി മരുഭൂമി മാതിരി ആകുന്ന ഒരവസ്ഥയിലേക്ക് പോകും. 2010, 2008, 2009 കാലഘട്ടത്തിലാണ് ഈ എംസാൻഡ് ഇറങ്ങി വരുന്നൊരു സാഹചര്യം. അതിനുശേഷമാണ് ഈ മണലെടുക്കുന്ന നിരോധനം വന്നതും ഈ എംസാൻഡ് കൂടുതൽ ഉപയോഗിക്കുന്നതിൻ്റെ ശേഷമാണ് മണലെടുക്കുന്ന വിഷയം നിർത്തിയിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ നമ്മൾ ഈ മണലെടുക്കുന്ന തൊഴിലാളികൾ അധികം പുഴയുടെ പരിസര പ്രദേശത്ത് താമസിക്കുന്നത്. അപ്പോൾ മണലെടുക്കാത്തതിൻ്റെ പ്രയാസം ഓരോ പ്രളയത്തിൽ വീട് ഒഴിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് ഞങ്ങൾ പോകേണ്ടി വരും. വീട് നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്കാണ് ഓരോ പ്രളയത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മണലെടുക്കുന്നതിൻ്റെ എടുക്കാത്തതിൻ്റെ ഒരു വിഷയവും രണ്ട് കാര്യങ്ങളൊന്നും മണലെടുക്കാക്കുന്ന ഒരു പ്രശ്നവും രണ്ടാമത് പ്രളയം കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു വിഷയമുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഈ കാര്യത്തിൽ എന്താ വേണ്ടത് എന്നുള്ളത് ചെയ്യണം. ഇതിൻ്റെ പിന്നിൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് എംസാൻഡ് മാഫിയാണ് ഈ വിഷയത്തിൽ നമ്മളെ ഈ മണലെടുക്കുന്നതിൽ നിരോധനം ഏർപ്പെടുത്തുന്ന എംസാൻഡ് മാഫിയ തന്നെയാണ്. വേറെ കൂടുതൽ അതിൽ പല യൂണിയനുകളും പല രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ നിലവിൽ നിന്നിരുന്ന പണ്ട് കാലങ്ങളിലെ എടുത്തു പോന്നിരുന്ന രീതിയിൽ എല്ലാ പല രാഷ്ട്രീയ പാർട്ടിയുടെ യൂണിയന്റെ കീഴിലായിരുന്നു നമ്മൾ എടുത്തിരുന്നത്.
നദികളിലെ സംഭരണശേഷി കൂടി വെള്ളപ്പൊക്ക സാധ്യത കുറയുന്നതാണ് മണൽവാരലിലെ മറ്റൊരു ഗുണം. മാത്രമല്ല, ആറ്റുമണൽ ലഭ്യത എളുപ്പമാവുകയും അമിതവില നൽകേണ്ടി വരുന്നത് ഒഴിവാക്കാനുമാകും. അതേസമയം സംസ്ഥാനത്തെ പുഴകളിലെ മണൽ വാരൽ നിരോധനം മണൽ അടിഞ്ഞുകൂടി പുഴകളിൽ ഒഴുക്ക് തടസ്സപ്പെടുന്നതിന് കാരണമാകുന്നുണ്ട്. ഇത് മഴക്കാലങ്ങളിൽ പുഴകളും നദികളും കരകവിഞ്ഞൊഴുകാൻ സാധ്യതയുണ്ട്. നദികളിൽ കാലങ്ങളായി രൂപപ്പെടുന്ന മണൽ ഒരു സ്പോഞ്ച് പോലെ പ്രവർത്തിക്കുന്നു. മണലിനടിയിലുള്ള പൊതുവെ കട്ടി കൂടിയ പ്രതലത്തിന് വേണ്ടത്ര ജലത്തെ ഉൾക്കൊള്ളാനാവില്ല. ഇത് ഭൂതല ജലവിധാനത്തിന്റെ താഴ്ചയ്ക്ക് ഇടയാക്കുന്നതോടൊപ്പം നദീതീരങ്ങളിലെ കിണറുകളിലെയും കുളങ്ങളിലെയും ഇതര ചതുപ്പുകളിലെയും മറ്റും ജലശോഷണത്തിനും ജലവിധാനത്തിന്റെ താഴ്ചയ്ക്കും ഇടയാക്കും. മുല്ലപ്പെരിയാർ ഡാമിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം മണലാണ് ഇവിടെ കുന്നുപോലെ അടിഞ്ഞുകൂടിയത്. സർക്കാർ വേണ്ട നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തിന്റെ ആഴം അത്രയേറെ വലുതായിരിക്കും. സംസ്ഥാനത്തെ ഭൂരിഭാഗം നദികളിലും പുഴകളിലും മണൽവാരൽ പൂർണ്ണമായും നിരോധിച്ചതുവഴി നിർമ്മാണ മേഖലയും സ്തംഭിച്ചു. ആയിരക്കണക്കിന് തൊഴിലാളികൾ പട്ടിണിയിലാണ്. സാധാരണക്കാരന്റെ വീട് നിർമ്മാണങ്ങൾക്കാണ് മണൽ നിരോധനം തിരിച്ചടിയാകുന്നത്. നിർമ്മാണ തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങളും മണൽവാരൽ നിരോധനം കാരണം നഷ്ടമാകുന്നുണ്ട്. എന്നാൽ മണൽവാരൽ അനുവദിക്കുന്നതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വരുമാനമുയരുമെന്നത് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സർക്കാരിന് ആശ്വാസമാകുമെന്നതിൽ സംശയം വേണ്ട. എന്നാൽ സർക്കാരിന്റെ ഈ മെല്ലെപ്പോക്ക് പ്രവൃത്തി മറ്റു ചില സംശയങ്ങൾ ഉയർത്തുകയാണ്. പാറ ക്വാറി മാഫിയയുമായുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ടാണോ ഈ നടപടിയെടുക്കാത്തതെന്ന് FREEDOM FIGHTING NEWS സംശയിക്കുന്നുണ്ട്. നിരവധി അപേക്ഷകൾ കെട്ടിക്കിടന്നിട്ടും അവയൊന്നും പുനഃപരിശോധിക്കാതെ ക്വാറി മാഫിയകളുടെ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നുവെന്ന സംശയവും ഞങ്ങൾ ഉന്നയിക്കുകയാണ്.
പറയാം.
നമ്മളിപ്പോൾ ഉള്ളത് ചാലിയാറിന്റെ ഒത്ത നടുക്കാ. ഇവിടെ പ്രകൃതി കൊണ്ടിട്ട വിസർജ്യമാണ്, അതിന്റെ മുകളിലാണ് നമ്മളുള്ളത്. ഇതിവിടെ മണ്ണിനും അല്ലെങ്കിൽ പ്രകൃതിക്കോ വിശിഷ്യ മനുഷ്യ സർവ്വ ജീവജാലങ്ങൾക്കോ ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ അടിഞ്ഞു കൂടിയിട്ട് അത് എടുക്കാനുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതേപോലെ ഇപ്പോഴത്തെ ഇവിടെ കേരളത്തിൽ നിലവിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ശരിക്കും ഇതിനെപ്പറ്റി ഒരു വിരലനക്കുന്നില്ല. അതെന്തുകൊണ്ട് എന്നുള്ളത് ശരിക്കും പൊതുജനങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ തൊട്ടടുത്ത് മലപ്പുറം ജില്ലയാണ് ആ കാണുന്നത്. അവിടെ അതേപോലെ കോഴിക്കോട് ജില്ലേന്റെ പെരുമണ്ണ ഒളവണ്ണേന്റെ അതിരാണ് ഇവിടെ. ഇവിടൊക്കെ നിലവിലെ സ്ഥിതി എന്താണെന്ന്, പുഴയിലേക്ക് വയലുകളിലെ വെള്ളം അങ്ങോട്ട് വലിഞ്ഞു വരുന്നില്ല. അതുകൊണ്ട് തന്നെ വാഴക്കൃഷിയും നെൽകൃഷിയും ഒക്കെ ആകെ അവതാളത്തിലാണ്. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം അവിടെ കരഭാഗം ഇടിഞ്ഞു കിടക്കുന്നത്. ഇക്കഴിഞ്ഞ മഴക്ക് വെള്ളം കുത്തിയൊലിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്രദേശം ഒന്നായിട്ട് മണൽ മൂടി കിടക്കുന്നതുകൊണ്ട് ചുരുങ്ങിയ സ്ഥലം ആയുള്ളതുള്ളൂ. അത് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് പോയിട്ട് കര ഇടിഞ്ഞിട്ട് മറ്റേ ചാലിയാറിന്റെ മറ്റേ കോഴിക്കോട് ഭാഗം ഏറെക്കുറെ എല്ലാ ഭാഗത്തും കുറേശ്ശെ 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 ഇടിഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ മണലെടുക്കൽ ഇപ്പോൾ 13 വർഷമായിട്ട് നിർത്തിയിട്ടുള്ളൂ. 13 വർഷമായിട്ടുള്ളൂ. അതിന്റെ മുന്നേ എത്രയോ കാലങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് തൊഴിലെടുത്ത് വന്നിരുന്ന ആളുകൾ ഒക്കെ ഒരു വിഭാഗം വല്ലാത്ത രീതിയിൽ സാമ്പത്തികമായിട്ട് ഞെരുങ്ങി എന്നുള്ളത് മാത്രമല്ല ഇതിലുള്ള വിഷയം. പ്രകൃതിനാകെ നശിപ്പിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഏതായാലും ഇതിപ്പോൾ KP ഏറ്റെടുത്തിട്ടുണ്ട്, കോടതിയിൽ പോകുന്നുണ്ട്, കേസിന് ഇതിനൊക്കെ ഉള്ളവർക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്. ഏതായാലും ഈ ജോലി പുനരാരംഭിക്കുക എന്നുള്ളത് ഒരു തൊഴിലാളി പ്രശ്നം മാത്രമായി കാണാണ്ട് പൊതുജനങ്ങളെ മൊത്തത്തിലുള്ളൊരു കാര്യമായിട്ട് എല്ലാവരും കാണേണ്ടതാണ്. അതേപോലെ തന്നെ മണലെടുക്കാൻ തുടങ്ങിയാൽ ശരിക്കും ഈ കാണുന്നതൊക്കെ മണലാ. ഈ മുകളിൽ ചളിയും കാര്യങ്ങളൊക്കെ ഒഴിവായി കഴിഞ്ഞാൽ ഇതാ ഇത് ശരിക്കും മണലാണ് കാണുന്നത്. അപ്പോൾ ഈ മണലെടുക്കാൻ ശരിക്ക് ഒരു 3 ടണ്ണ് 5 ടണ്ണ് മണലെടുക്കാൻ ഒരു 1000 ഉറുപ്പ്യന്റെ കൂലി പോലും ആവില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ ഒരു നിസാൻ മണൽ മറ്റേ കയറ്റിറക്ക് വല്ലതും കൂടെ കൂടിയ ഒരു 2000 രൂപ 2200 രൂപക്ക് ഉപഭോക്താവിന് കിട്ടേണ്ടടുത്ത് അതേ സാധനമാണ് പാറപ്പൊടി. അതായത് അഭ്രപ്പാളികൾ അടങ്ങിയിട്ട് ഒരു കാലത്ത് സിമെൻറ്റിനോട് യോജിക്കാത്ത അഭ്രപ്പാളികൾ അടങ്ങിയിട്ടുള്ള പാറപ്പൊടി ഇത് മറ്റേ ക്രഷർ മാഫിയ 4000 5000 രൂപക്ക് അടിക്കുന്നത്. പൊതുജനങ്ങൾക്ക് വില കുറഞ്ഞിട്ട് സാധനം കിട്ടും. അത്രയും എളുപ്പത്തിലെടുക്കാൻ മണൽ പുഴയിൽ നിലനിൽക്കെ എന്തിനാണ് ഇങ്ങനൊരു ഒരു ദുരിതവും പൊതുജനങ്ങളെ മേലെ സർക്കാർ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട വിഷയം. കുഴിയെടുക്കുന്ന തോണിയുണ്ട്. തോണിയിൽ വെള്ളം മുക്കാൻ വേണ്ടിയിട്ട്, മഴ പെയ്ത വെള്ളം മുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് കാണുന്നത്.
ഇപ്പോൾ ഇവിടെ
മണൽവാരൽ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രവാസി അസോസിയേഷൻ നടത്തിയ ഇടപെടലുകളുടെയും പ്രവർത്തനങ്ങളുടെയും കൂടി ഫലമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ പുതിയ തീരുമാനം. കെപിഎയുടെ സമ്മേളനങ്ങളിലുൾപ്പെടെ വിഷയം ചർച്ച ചെയ്യുകയും പൊതുജന ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്നതിലും കെപിഎയുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയുമൊരു പ്രളയ ദുരന്തം ഒഴിവാക്കാൻ സംസ്ഥാനത്തെ നദികളിലെ കെട്ടിക്കിടക്കുന്ന മണൽ നീക്കം ചെയ്യുക എന്നത് ഏറ്റവും അനിവാര്യമായ കാര്യമാണെന്ന് കെപിഎ സംസ്ഥാന സർക്കാരിനോട് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. വർഷങ്ങളായി മലവെള്ളപ്പാച്ചിലിലൂടെ ടൺ കണക്കിന് മണൽ നദികളിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്നും ഇത് ശാസ്ത്രീയമായ രീതിയിൽ നീക്കം ചെയ്യണമെന്നും ഇവ നിർമ്മാണ മേഖലയ്ക്ക് പ്രയോജനപ്പെടുത്താമെന്നുമായിരുന്നു കേരള പ്രവാസി അസോസിയേഷന്റെ നിലപാട്. മാത്രമല്ല, വർഷങ്ങളായി തൊഴിൽരഹിതരായ ആയിരക്കണക്കിന് മണൽവാരൽ തൊഴിലാളികൾക്ക് മണൽവാരൽ പുനഃസ്ഥാപിച്ചാൽ ഏറെ സഹായകരമാവുമെന്നും എംസാൻഡ് നിർമ്മാണം ഉയർത്തുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണ് മണൽ നീക്കം ചെയ്യലെന്നുമുള്ള കെപിഎ നിലപാട് ശ്രദ്ധേയമായിരുന്നു. ഈ ആവശ്യമുന്നയിച്ച് കെപിഎ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ്. നിയമ ഭേദഗതി അടക്കമുള്ള നടപടികൾ പ്രഖ്യാപനങ്ങളിൽ മാത്രമൊതുങ്ങാതെ മണൽവാരൽ പുനരാരംഭിക്കുന്നതിൽ ദ്രുതഗതിയിലും തുടർച്ചയുമുള്ള സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലാണ് കേരള പ്രവാസി അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. ഇനിയും സർക്കാർ ഈ അലംഭാവം തുടർന്നാൽ ഈ ആവശ്യമുന്നയിച്ച് ഹൈക്കോടതിയെ സമീപിക്കാൻ നിർബന്ധിതരാകുമെന്ന് കെപിഎ ദേശീയ ചെയർമാൻ രാജേന്ദ്ര വെള്ളപ്പാലത്ത് കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഫ്രീഡം ഫൈറ്റിംഗ് ന്യൂസിനു വേണ്ടി രമ്യ അവിനാഷ്, കോഴിക്കോട്.